ഹായ് കൂട്ടുകാരെല്ലാവർക്കും Carmel Kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പോത്തിന്റെ വാലും ഉരുളക്കിഴങ്ങും കൂടെ പെരളനാണ് കേട്ടോ. പോത്തിന്റെ വാൽ ഞാനത് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ പോത്തിന്റെ വാൽ ഞാൻ കഴുകി റെഡിയാക്കി എടുത്തു. ഇനി അതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിനാവശ്യമുള്ള പച്ചമുളക് നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല അല്പം എരിവ് കൂടുതൽ കഴിക്കാൻ പച്ചമുളക്, അതിലേക്ക് വേണ്ട കുരുമുളക് പൊടി, ഇനി വെളുത്തുമ്പോൾ ചേർക്കണം കുറച്ച് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പ്, എല്ലാം കൂടി തിരുമ്മി കൂട്ടി. ഇനി കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ, റെസ്റ്റ് എടുക്കാൻ വെക്കാം, അവിടെ ഇരിക്കട്ടെ. ആ അപ്പോൾ അതേ പോത്തിന്റെ വാല് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്ത് അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കട്ടെ. ഉരുളക്കിഴങ്ങ് ഞാൻ ഒപ്പം ഇട്ട് കൊടുക്കാത്തതേ അതിന് എനിക്ക് നമുക്ക് പണി കിട്ടും കേട്ടോ. കാരണം വെന്ത് കുഴഞ്ഞ് പായസ പരുവാകും. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങ് വേകാനുള്ള വെള്ളം അതിനകത്തുണ്ട്. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങൊന്ന് ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അത് ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ചട്ടി ഞാൻ ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിനകത്തേക്ക് വേണ്ടത് വെളുത്തുള്ളി, വേപ്പില, സവാള. അപ്പോൾ ഇത് വെളുത്തുള്ളി, സവാള, വേപ്പില വഴന്നു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത് ആവശ്യത്തിനുള്ള മസാലപ്പൊടി, മുളക് മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ അതേ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിത് കോരിയിട്ട് കൊടുക്കാം. പെരളനാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കുറച്ച് ചാറുണ്ട്. ഇനി ഇത് ആയി വരട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പോത്തിന്റെ വാല് ഉരുളക്കിഴങ്ങുള്ള പെരളൻ റെഡിയായി. അപ്പോൾ കൂടുതൽ അറി അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.